ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ മൂന്ന് പ്രമുഖ മുന്നണി സ്ഥാനാർത്ഥികളും അതിരാവിലെ തന്നെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി. യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് കുളപ്പുറം സെന്റ് ജോർജ് എൽ പി സ്കൂളിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് ഇടുക്കി മുളകുവള്ളി അംഗൻവാടിയിലും എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ വടൂക്കര ഗുരുവിജയം എൽ പി സ്കൂളിലുമാണ് സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി മടങ്ങിയത്.
ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെച്ച പര്യടനത്തിനൊടുവിൽ അതിരാവിലെ തന്നെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഡീൻ കുര്യാക്കോസ് കുളപ്പുറം സെന്റ് ജോർജ് എൽ പി സ്കൂളിൽ എൺപതാം നമ്പർ ബൂത്തിൽ കുടുംബസമേതം എത്തിയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. തികഞ്ഞ ആത്മവിശ്വാസമുണ്ടെന്നും ജയം ഉറപ്പാണെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
രണ്ടായിരത്തി പത്തൊൻപതിന് സമാനമായ വിധത്തിൽ അത്യുജ്വലമായ ഒരു മുന്നേറ്റമായിരിക്കും ആ, ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ഏഴ് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ, ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് അസംബ്ലി നിയോജക മണ്ഡലത്തിലും അതിശക്തമായ യു ഡി എഫ് തരംഗം ആഞ്ഞു വീശും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് മികച്ച ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിച്ചു വരും എന്നുള്ള ആത്മവിശ്വാസമാണ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് ഇടുക്കി മുളകുവള്ളി അംഗൻവാടിയിലെ എൺപത്തെട്ടാം നമ്പർ ബൂത്തിലാണ് കുടുംബസമേതമെത്തി വോട്ട് രേഖപ്പെടുത്തിയത്. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്നും വിജയം ഉറപ്പാണെന്നും ജോയ്സ് ജോർജ് പറഞ്ഞു.
നമ്മുടെ നാടുമായി ബന്ധപ്പെട്ട, ആളുകളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും എം പി എന്ന പദവിയുടെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് ഇടപെടലുകൾ നടത്താൻ, അഭിപ്രായങ്ങൾ പറയാൻ, ആ പറയുന്ന അഭിപ്രായങ്ങൾ ഉറപ്പിച്ച് പറയാൻ, ഉറക്കെ പറയാൻ, അത് നിരന്തരമായി പറയാൻ എനിക്കനുകൂലമായി നിലപാട് സ്വീകരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. രണ്ടായിരത്തി പതിനാലിലെ വിജയം വീണ്ടും ആവർത്തിക്കും. ഉറപ്പായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഈ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും, ഒരു സംശയവുമില്ല.
ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ തൃശൂർ നിയോജക മണ്ഡലത്തിലെ വടൂക്കര നൂറ്ററുപതാം നമ്പർ ബൂത്തായ ഗുരുവിജയം എൽ പി സ്കൂളിൽ കുടുംബസമേതമെത്തിയാണ് വോട്ട് രേഖപ്പെടുത്തിയത്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.